ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും VAVA KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് പച്ചമാങ്ങ കൊണ്ടുള്ള നല്ലൊരു ഒഴിച്ചുകറി. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മൂവാണ്ട മാങ്ങയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട തുവരപ്പരിപ്പ് ഒരു 2 കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അരയ്ക്കാനായിട്ട് നാളികേരം ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ജീരകം കാൽ സ്പൂണ്, 2 ചെറിയ ഉള്ളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ വറുത്തിടാനായിട്ട് കടുക്, ഒരു വറ്റൽമുളക്, കരിവേപ്പിൻ്റെ ഇല. ഇത് സിമ്പിളായി നല്ലൊരു കറിയാണ് കേട്ടോ. ഇത്ര സാധനങ്ങളാണ് നമ്മുടെ ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അതിനുമുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ഞാൻ അതൊന്ന് കത്തിക്കട്ടെ. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ പരിപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 3 വിസിൽ വരട്ടെ. അത് അപ്പോഴേക്കും ഈ പരിപ്പ് വേകുമ്പോഴേക്കും നമുക്ക് ഈ മാങ്ങ ചെറുതായിട്ടൊന്ന് തൊലി ചെത്തി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ നാളികേരം ചെറിയ ഉള്ളിയും ജീരകവും കൂടിയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു 3 വിസിൽ വന്നു, വിസിൽ പോയി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ. നമുക്ക് മാങ്ങ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം.
മാങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ നാളികേരവും ജീരകവും രണ്ട് ചെറിയ ഉള്ളിയും കൂടി അരച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പം നാളികേരവും ജീരകവും രണ്ട് ചെറിയ ഉള്ളിയും കൂടി അരച്ചത് ഒഴിച്ചിട്ട് തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്. നല്ല ടേസ്റ്റുള്ള നല്ല കറിയാണത്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇതിലേക്ക് നമുക്ക് ഈ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നമുക്ക് ഗ്യാസ് കടുക് വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടി വറുത്തിട്ട് ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ നാടൻ കറിയായ പച്ചമാങ്ങ പരിപ്പ് കറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.